Saraswathy Vidyamandir Nanminda രാമായണ മാസാചരണം 23-ാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു ശ്രീമതി സജില സുരേന്ദ്രൻ, സരസ്വതി വിദ്യാമന്ദിർ ഓഫീസ് സ്റ്റാഫാണ്.
നമസ്തേ. വീണ്ടും ഒരു രാമായണ മാസം സമാഗതമായിരിക്കുകയാണ്. കർക്കിടകത്തിലെ പുണ്യകർമ്മമാണ് രാമായണ പാരായണം. തികച്ചും ജീവിതഗന്ധിയായ കാവ്യമായതിനാലാണ് രാമായണം ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. മനുഷ്യജീവിതത്തിന് അമൂല്യമായ സന്ദേശങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് ഈ ഇതിഹാസകാവ്യം ജീവിത വഴികാട്ടിയായി ഇന്നും വർത്തിക്കുന്നു. രണ്ടു വഴിക്കാണ് ജീവിതം മുന്നോട്ടു പോകാൻ സാധ്യത. ഒന്ന് സംതൃപ്തവും ശാന്തവുമായ രസാനുഭവത്തിൽ, മറ്റേത് അരാജകത്വവും അശാന്തിയും ദാരിദ്ര്യവും നിറഞ്ഞ അശാന്തിയിലേക്ക്. മനുഷ്യ മനസ്സുകൾ സങ്കീർണമായതിനാൽ രണ്ടാമത്തേതിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യത. ഹ്രസ്വജീവിതത്തിൽ തെറ്റുകൾ തിരുത്താൻ പലപ്പോഴും സമയം കിട്ടാറില്ല. ഇവിടെയാണ് രാമായണ കാവ്യത്തിൻ്റെ പ്രസക്തി. സംഭവകഥകളിൽ കുടുങ്ങിപ്പോകാതെ അതിലെ തത്വങ്ങളിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. സുമിത്രാത്മജനായ ലക്ഷ്മണന് ശ്രീരാമൻ നൽകുന്ന ഉപദേശം ഇത്തരത്തിൽ മനുഷ്യരാശിക്ക് കിട്ടിയ ഗംഭീര സന്ദേശമാകുന്നു. വത്സാ സൗമിത്രേ കുമാരാ നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. ലോകങ്ങളെയെല്ലാം കോപാഗ്നിയിൽ ദഹിപ്പിക്കാനുള്ള ത്വരയിൽ നിൽക്കുന്ന ലക്ഷ്മണനെ ആനന്ദസ്വരൂപനായ ശ്രീരാമദേവൻ മന്ദസ്മിതത്തോടെ മെല്ലെ അടുത്തു ചെന്ന് ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്കുകളായിരുന്നു അവ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. സുഖദുഃഖങ്ങൾ മിന്നൽ പിളർ പോലെ അസ്ഥിരമാണ്. ആയുസ്സും വേഗത്തിൽ തന്നെ നഷ്ടമാകും. ജീവിതം ഒരു യാത്രയാണ്. അതിൽ നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ യാത്രയിലെ വഴിത്താരകളെ പോലെയാണ്. ദേഹം ഒരു ഉപകരണം മാത്രമാണ്. ആത്മാവാണ് ശാശ്വതമായത്. അതിനാൽ ദേഹാഭിമാനം വെടിഞ്ഞ് ആത്മവിദ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതം സാർത്ഥകമാക്കണം. അതെ, രാമായണ ലക്ഷ്യം മനസ്സിനെ പരിപൂർണമായി ശുദ്ധമാക്കി ജീവിതത്തെ പരമാവധി വികസിപ്പിക്കലാണ്.
അതിനുള്ള ആദർശം രാമനിലും സീതയിലും കാണാനാവും. ഇതിൽ നിന്നെല്ലാം മനുഷ്യരാശിക്ക് പഠിക്കാവുന്നത് ഇച്ഛാശക്തിയോടെ വിവേകത്തോടെ ശ്രമിച്ചാൽ ജീവിതത്തെ സമൃദ്ധിയിലേക്കും അനശ്വരതയിലേക്കും നയിക്കാമെന്നതാണ്. ചുരുക്കത്തിൽ മനസ്സ് ശുദ്ധമാക്കി വിജയകരമായ ജീവിതം നയിക്കാൻ മൂല്യങ്ങൾ മുഴുവനും ഒരു ജനതയ്ക്ക് പകർന്നു നൽകുന്നു രാമായണം. നന്ദി, നമസ്തേ.